കേരള സോയിൽ ആൻറ് വാട്ടർ കൺസർവേഷൻ എൻജിനീയറിംഗ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 23, 24 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. മണ്ണ് സംരക്ഷണ വകുപ്പിലെ സാങ്കേതിക വിഭാഗം ജീവനക്കാരുടെ ഏക സംഘടനയായ കേരള സോയിൽ ആൻഡ് വാട്ടർ കൺസർവേഷൻ എഞ്ചിനീയറിംഗ് staff ഫെഡറേഷന്റെ 30-ാമത് സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത്. ഫെബ്രുവരി 23-ന് 3 മണിക്ക് കുട്ടനാട് മണ്ണും പരിസ്ഥിതിയും എന്ന വിഷയത്തിൽ അന്തർദേശീയ കായൽ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ.ജി. പത്മകുമാർ സെമിനാർ നയിക്കും. ഫെബ്രുവരി 24 നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിലെ സാങ്കേതിക വിഭാഗം ജീവനക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന ഏക സംഘടന കേരള സോയിൽ ആൻഡ് വാട്ടർ കൺസർവേഷൻ എഞ്ചിനീയറിംഗ് staff ഫെഡറേഷൻ്റെ 30-ാമത് സംസ്ഥാന സമ്മേളനം 2024 ഫെബ്രുവരി 23, 24 തീയതികളിൽ ആലപ്പുഴ വെച്ച് നടക്കുകയാണ്. ആലപ്പുഴ നമ്മുടെ ജവഹർ ബാലഭവനിലാണ് നടക്കുന്നത്. ആ 2 ദിവസത്തെ സംസ്ഥാന സമ്മേളനം ഏറ്റവും ഭംഗിയായി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വിപുലമായ സ്വാഗത സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ പ്രോഗ്രാം നോട്ടീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരു ചെറിയ വകുപ്പാണ് മറ്റു വകുപ്പുകളായിട്ട് നോക്കുമ്പോൾ. എന്നിരുന്നാലും സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന വകുപ്പെന്ന രീതിയിൽ വലിയ പ്രാധാന്യം ഇതിനുണ്ട്. ഈ വകുപ്പിൽ ഒരു ചെറിയ പക്ഷം മാത്രമാണ്. ഏകദേശം 1000-ൽ പരം ജീവനക്കാരുള്ളതിൽ 457 പേരാണ് സാങ്കേതിക ജീവനക്കാരായിട്ടുള്ളത്. അപ്പോൾ അവരനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ നിരന്തരമായി സംഘടന അത് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തും ഒരുപാട് പരിഹാരങ്ങൾ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന സമ്മേളനം ഒരു വലിയ വിജയമാക്കി തീർക്കേണ്ടതുണ്ട്.